ഫെബ്രുവരി 18, 19 തീയതികളിലായി ഗുരുവായൂരിൽ നടക്കുന്ന തദ്ദേശ ദിനാഘോഷത്തിന് മുന്നോടിയായി എക്സിബിഷൻ പ്രവർത്തനം തുടങ്ങി. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും പ്രാതിനിധ്യമുണ്ടാകുന്ന തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
വൈകിട്ട് 5 മണിക്ക് നടന്ന ചടങ്ങിൽ എ.സി. മൊയ്തീൻ എംഎൽഎ എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പി.ടി. കുഞ്ഞി മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. സംഘാടക സമിതി ചെയർമാൻ എൻ.കെ. അക്ബർ എംഎൽഎ, വൈസ് ചെയർമാനും ഗുരുവായൂർ നഗരസഭാ ചെയർമാനുമായ എം കൃഷ്ണദാസ്, എൽഎസ്ജിഡി തൃശൂർ ജോയിന്റ് ഡയറക്ടർ സാജു സെബാസ്റ്റ്യൻ, പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു. ഫെബ്രുവരി 15-ന് 20-ൽ പരം തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന വിളംബര ഘോഷയാത്ര നടക്കും. വൈകിട്ട് 7 മണിക്ക് മല്ലാരി ടീം അവതരിപ്പിക്കുന്ന വാദ്യോപകരണ സംഗീത പരിപാടി അരങ്ങേറും. ഫെബ്രുവരി 16-ന് വൈകിട്ട് 7 മണിക്ക് ഇപ്റ്റ നാട്ടരങ്ങ് അവതരിപ്പിക്കുന്ന പാട്ടും പടവെട്ടും എന്ന നവീന നാടൻപാട്ട് ദൃശ്യകലാമേളയും ഉണ്ടാകും. 17-ന് വൈകിട്ട് 6 മണിക്ക് പ്രൊഫസർ ആർ.എൽ.വി. രാമകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തത്രയം എന്ന പരിപാടിയും രാത്രി 8 മണി മുതൽ ചലച്ചിത്രതാരം കൃഷ്ണപ്രഭ അവതരിപ്പിക്കുന്ന മെഗാഷോയും ഉണ്ടാകും. ഫെബ്രുവരി 18-ന് വൈകിട്ട് 6 മുതൽ ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണാർത്ഥം ഉപാസന എന്ന പരിപാടിയും തദ്ദേശ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 19-ന് സമാപന സമ്മേളനവും പുരസ്കാര വിതരണവും നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കും. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് തെരഞ്ഞെടുക്കപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫിയും അന്നേ ദിവസം വിതരണം ചെയ്യും. കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്ഥാപന മേധാവികളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും പങ്കെടുക്കുന്ന പരിപാടിയിൽ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികളും പങ്കെടുക്കും. വ്യത്യസ്ത വിഷയങ്ങളിലുള്ള സെമിനാറുകൾ, ചർച്ചകൾ എന്നിവ കൂടാതെ കലാരംഗത്തെ പ്രമുഖർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, കലാകായിക മത്സരങ്ങൾ എന്നിവയും നടക്കും.